നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് പ്രിയങ്കരനായ നടനാണ് പൃഥ്വിരാജ്. മലയാള സിനിമയ്ക്ക് ലോക സിനിമയുടെ മുന്നിൽ ഒരു കയ്യൊപ്പ് അത് പൃഥ്വിരാജ് സുകുമാരനിലൂടെ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ട നടനായിരുന്നു. എന്നാൽ കാലം ഇത്രയും പിന്നിടുമ്പോൾ അദ്ദേഹത്തിന്റെ സ്റ്റാർ വാല്യൂ കൂടിയിട്ടേയുള്ളൂ. പൃഥ്വിരാജിന്റെ ദീർഘവീക്ഷണവും അദ്ദേഹത്തിന്റെ വാക്കുകളും കേൾക്കാനും അംഗീകരിക്കാനും ഒരുപാട് ആളുകൾ ഇന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു അഭിപ്രായമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്.
മകൾ അലങ്കൃതയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ആളുകൾ ശ്രദ്ധിക്കുന്നത്. ഒരാളെ തനിക്ക് ഇത്രത്തോളം സ്നേഹിക്കാൻ പറ്റുമെന്ന് താൻ തിരിച്ചറിഞ്ഞത് മകൾ പിറന്ന ശേഷമാണെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. പ്രണയിക്കുന്ന രണ്ടാളുകൾ വിവാഹിതരായാൽ നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് ജീവിതം മാറാൻ പോകുന്നില്ല. എത്ര തന്നെ പരസ്പരം I love you darling എന്നൊക്കെ പറഞ്ഞാലും ഒരാൾ തന്നേക്കാളും ലോകത്തുള്ള മറ്റെന്തിനേക്കാളും ഒരാളെ സ്നേഹിക്കണമെങ്കിൽ അയാൾക്കൊരു കുഞ്ഞു പിറക്കണം. എന്റെ മോളെ സുപ്രിയ പ്രസവിച്ചിട്ട് അവളെ ഞാൻ ആദ്യം കയ്യിലെടുക്കുമ്പോഴാണ് ഒരാളെ എനിക്ക് ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റുമെന്ന് ഞാൻ തന്നെ തിരിച്ചറിയുന്നത്. അത്തരമൊരു മാറ്റം ശരിക്കും സംഭവിക്കും. എനിക്ക് മാറ്റങ്ങൾ സംഭവിച്ചത് ഞാനൊരു അച്ഛനായതിൽ പിന്നെയാണെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. എന്നാൽ വീഡിയോ വൈറലായതോടെ പൃഥ്വിയുടെ വാക്കുകളോട് യോജിക്കാനാവില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേർ രംഗത്തെത്തി. വീഡിയോയ്ക്ക് വന്ന കമന്റുകളും അങ്ങനെ തന്നെയായിരുന്നു. പൃഥ്വിരാജ് പറയുന്നത് തീർത്തും തെറ്റാണ്. എനിക്ക് എന്റെ മകളെക്കാൾ ഇഷ്ടം എന്റെ ഭാര്യയാണ്. ഭാര്യയിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. നിങ്ങളൊരു അച്ഛനായതും നിങ്ങൾ ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടപ്പെടുന്നുവെന്ന് പറയുന്ന മക്കൾ ഉണ്ടായതുപോലും അവളിൽ നിന്നാണ്. ഒരാളോട് സ്നേഹം തോന്നാൻ അയാൾ തന്റെ കുഞ്ഞിനെ പ്രസവിക്കണമെങ്കിൽ അത് എങ്ങനെ യഥാർത്ഥ സ്നേഹമാകും എന്നിങ്ങനെയാണ് ചിലർ ചോദിച്ചത്. എപ്പോഴും പൃഥ്വിയുടെ വാക്കുകളോട് ആരാധന തോന്നാറുണ്ട്. പക്ഷേ ഇത്തവണ ക്ഷമിക്കണം, അതുണ്ടായില്ല എന്നിങ്ങനെയാണ് പല കമന്റുകളും വരുന്നത്. എല്ലാവരും വളരെ ആകാംക്ഷയോടെയാണ് പൃഥ്വിരാജിന്റെ ഇന്റർവ്യൂസ് എല്ലാം കാണാനിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ തോന്നാറുമുണ്ട്. എന്നാൽ ഇത് വളരെ നിരാശാജനകമാക്കിയെന്നാണ് ആളുകളുടെ പൊതുവെയുള്ളൊരു അഭിപ്രായം.